ഇന്ത്യൻ പര്യവേഷകനും പ്രസാധകനും വ്യവസായിയും മാധ്യമപ്രവർത്തകനുമാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളി എന്ന ഗ്രാമത്തിൽ ജനിച്ച് പര്യവേഷകനായും വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്ര മേഖലയിലും സംരംഭകനായി പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ടെലിവിഷൻ ചാനലുകൾക്കു വേണ്ടി ഡോക്യുമെന്ററികളും ടെലിഫിലിമുകളും നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. രണ്ടായിരത്തി പതിമൂന്നിൽ എക്സ്പ്ലോറേഷൻ ചാനലായ സഫാരി ടി വി സ്ഥാപിച്ചു. ലോകരാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് ഷൂട്ട് ചെയ്ത് നിർമ്മിച്ച സഞ്ചാരം എന്ന മലയാളത്തിൽ നിർമ്മിതമായ ആദ്യ ദൃശ്യ യാത്രാ വിവരണ പരിപാടി തയ്യാറാക്കിയത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. ഇതിന്റെ ചിത്രീകരണത്തിനായി ഏഴ് ഭൂഖണ്ഡങ്ങളിലും യാത്ര ചെയ്യുന്നതും കാഴ്ചകൾ ഷൂട്ട് ചെയ്യുന്നതും ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും സന്തോഷ് ജോർജ് കുളങ്ങര തനിച്ചാണ്. ഈ പ്രത്യേകത മൂലം ഇദ്ദേഹം ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൂടാതെ ചന്ദ്രയാൻ എന്ന ഇംഗ്ലീഷ് ഭാഷാ സിനിമയുടെ രചയിതാവും സംവിധായകനുമാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ബഹിരാകാശ ടൂറിസ്റ്റ് യാത്രയുടെ ഭാഗമായി യു കെ ആസ്ഥാനമായുള്ള വെർജിൻ ഗാലക്റ്റിക് കമ്പനിയുടെ ബഹിരാകാശ വിനോദയാത്രാ പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്ന ആദ്യത്തെയാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. നടാഷയുടെ വർണ്ണ ബലൂണുകൾ, ഒരു റബ്ബിയുടെ ചുംബനങ്ങൾ, ബാൾട്ടിക് ഡയറി, ഗ്രൗണ്ട് സീറോയിലെ ഗായകൻ, കേരളീയസം, സ്പേസിലേക്ക് ഒരു ട്രെയിൻ യാത്ര തുടങ്ങിയ പുസ്തകങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര രചിച്ചിട്ടുണ്ട്. നിരവധി അവാർഡുകളും ബഹുമതികളും ഈ കാലയളവിനുള്ളിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ തേടിയെത്തിയിട്ടുണ്ട്. ബാൾട്ടിക് ഡയറി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് സന്തോഷ് ജോർജ് കുളങ്ങര അർഹനായി. കൂടാതെ കെ ആർ നാരായണൻ പുരസ്കാരം, Kerala Film Critics Association Award, ഇന്ത്യയുടെ മികച്ച ടെലിവിഷൻ പ്രോഗ്രാം സംവിധായകനുള്ള ദേശീയ award, National Film Academy Award തുടങ്ങി ഒട്ടനവധി ബഹുമതികൾക്കും സന്തോഷ് ജോർജ് കുളങ്ങര അർഹനായിട്ടുണ്ട്.